ഹായ്, അസ്സലാമു അലൈക്കും, welcome all my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ അപ്പം ചിക്കൻ പൊട്ടിത്തെറിച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ കുറഞ്ഞ ടൈമിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ സമൂസന്റെ ഷീറ്റ് ഇതാ നൈസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ അതാ ചിക്കൻ ഒന്ന് വലുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് സോയാ സോസും പിന്നെ കുറച്ച് മുട്ടയും കൂടി ഒന്ന് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെളുത്തുള്ളിയും കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട്. നമുക്ക് സമൂസന്റെ നേരത്തെ കട്ട് ചെയ്ത സമൂസന്റെ അതിലേക്കൊന്ന് നമുക്ക് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് ചിക്കൻ കാണാത്ത രീതിയിലൊന്ന് നല്ലോണം ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എന്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം കോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഒന്ന് സിമ്മിലാക്കിയിടണം, കൂട്ടിടരുത്. അപ്പോൾ ഇത് ഒന്ന് ഇതായിട്ട് ഇതൊന്ന് ഞെരിഞ്ഞ് വന്നിട്ട് വേണം നമുക്കിതൊന്ന് പ്ലേറ്റിലാക്കി കൊടുക്കാൻ. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ പൊട്ടിത്തെറിച്ചത് ഇവിടെ സെറ്റായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു കളറാവുമ്പോൾ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇപ്പോൾ അതാ ഇതെല്ലാം കൂടി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ അതാ ഇതെല്ലാം കൂടി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.